അപ്പം ഞാൻ ഈ പരിപാടിക്കൊക്കെ പോകുമ്പോൾ ചില നമ്മൾ അറിയണ ഹിഫ്ള് പഠിച്ച കുട്ടികളെ അവിടെ നിന്ന് കാണണം. അപ്പം ഞാൻ എന്നെ കാണാൻ ഓയിന്ന് കാണുമ്പോൾ ഞാൻ ചോദിക്കും, എന്തോടൊപ്പം പണിയെന്ന് ചോദിക്കുമ്പോൾ ചില ആൾ പറയും വർക്ക് ഷോപ്പിലാണ്, ചില ആൾ പറയും മറ്റേ സ്പാർട്സ് കടയിലാണ്, ചില ആൾ സൂപ്പർ മാർക്കറ്റിലാണെന്നൊക്കെ പറഞ്ഞു. ഒക്കെ നല്ലതിന്. അപ്പം ഞാൻ ചോദിച്ചു, ഇപ്പോൾ ഖുർആൻ്റെ ആരെന്താന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഒക്കെ ഹിഫ്ളായി നമ്മൾ സർട്ടിഫിക്കറ്റുള്ള കുട്ടികളാണ്, കുറേ ഭാഗമൊക്കെ മറക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അപ്പം ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഈ ഒരു അവസ്ഥ ഉണ്ടാവാതെ എന്ത് വേണമെന്ന് പറയോ, നിങ്ങളൊക്കെ ഈ മേഖലയിൽ തന്നെ നിങ്ങൾക്കുള്ളതായ പിന്നെ ഹിദ്മകൾ ആവണം. ഇത് ഭൗതികമായ ഒരു താല്പര്യം അതിന് പിന്നിലുണ്ടാവാനും പാടില്ല. എന്നോട് മുമ്പ് ഒരു നമ്മുടെ നാടിൻ്റെ അടുത്തുള്ള ഒരാളെ രണ്ട് കുട്ടികളെ ഹിഫ്ളാക്കാൻ കൊണ്ടു, മക്കളെ മക്കളെ. അപ്പം എന്നോട് നിങ്ങൾ മന്ത്രിച്ചു ഊതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് മന്ത്രിച്ചതിന് പണിയില്ലാത്തതുകൊണ്ട് ഞാനത് ഊതില്ല, ഞാൻ എൻ്റെ അടുത്ത് ഓത്ത് ഉള്ളൂ, ഊത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ എന്നെ വല്ലാതെ നിർബന്ധിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഞാൻ പോകുമ്പോൾ വഴിന്ന് കാണാമെന്ന് പറഞ്ഞു. അത് ഞാൻ പോകുമ്പോൾ അയാളെ വീടിൻ്റെ അവിടെ വണ്ടി എത്തിയപ്പോൾ ഇയാളവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ എന്താക്കി, എന്താ ഇപ്പം നിങ്ങൾക്ക് ഈ കുട്ടികളെങ്ങനെ ഹിഫ്ളാക്കാത്ത താല്പര്യം, ഇയാൾക്ക് ഇതിനോടൊന്നും താല്പര്യമില്ലാത്തൊരു കാക്കയാണ്. അപ്പം എന്നോട് പറഞ്ഞ്, ഒന്നും ഉണ്ടായിട്ടില്ല തക്കളെ, മക്കളെ അവിടുന്ന് കത്തിരിക്കണ ഹിഫ്ളാക്കാൻ വേണ്ടിയിട്ട്, എന്നാൽ നല്ല പണി കിട്ടുമെന്ന് പറഞ്ഞിങ്ങനെ. ഏതായാലും ഒരു പണി വേണ്ടേ? അപ്പോൾ അവിടെ ആയാലും നല്ല പണി കിട്ടും, കുടുംബക്കാണ് കൊണ്ടാകാന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ജോലിക്ക് എന്തെങ്കിലും ഒരു പണി വേണ്ട, പിന്നെ ഇതാവുമ്പോൾ പിന്നെ നിക്കേച്ചും ചെയ്തോളൂല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ ഏതായാലും ഇങ്ങനെ അഴിഞ്ഞിറ്റിക്കണമെങ്കിൽ നന്നാവട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതും ആവരുത് നമ്മളെ ഉദ്ദേശം. ഇതൊരു ഹിഫ്ള് എന്ന് പറഞ്ഞാൽ ഇതൊരു ജോലി സാധ്യതയുള്ളൊരു മേഖലയാണ്, അതും ആവരുത്. അപ്പോൾ അള്ളാഹുവിൻ്റെ വജ്ഹിനെ മാത്രം ഉദ്ദേശിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നിലക്കുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവില്ല, എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കപ്പെടും. നിങ്ങൾ വിശുദ്ധമാവുന്ന ഈ ഖുർആൻ്റെ ഖിദ്മത്തുമായും കൊണ്ട് നിങ്ങൾ കഴിച്ചു കൂട്ടണം. അതിനെ മറപ്പിക്കപ്പെടുന്നൊരവസ്ഥ നിങ്ങളിൽ നിന്നുണ്ടാവരുത്. ആ നിലക്ക് സ മാസിയത്തുകളെ തൊട്ട് കഴിയുന്നതും ഒഴിഞ്ഞു നിന്നും കൊണ്ടിട്ട് അള്ളാഹി വിശുദ്ധമാ ഇത് മാസിയത്തിനെ മാസിയത്താണെന്ന് മനസ്സിലാക്കുക. അതിൽ അള്ളാഹുവിൻ്റെ വളബുണ്ടാവും. അഖ്ഫാ വളബഹു എന്നല്ലേ ഫീ മാസിയത്തിഹി എന്ന അഖ്ഫാ റിവാഹു ഫീ ത്വാഅത്തിഹി. അപ്പം ആ നിലക്ക് വളരെ പ്രധാന വളരെ ബുദ്ധി പ്രയാസ ബുദ്ധിമുട്ട് ബഹുമാനിക്കപ്പെടേണ്ട ആദരിക്കപ്പെടേണ്ടതായ ഒരു സാ ഒരു ഒരു ഗ്രന്ഥത്തെ, ഒരു ആശയങ്ങളെയാണ് നിങ്ങൾ ചുമന്നിട്ടുള്ളത് എന്നുള്ളൊരു ബോധം നിങ്ങൾക്കൊക്കെ ഉണ്ടായിക്കൊണ്ട് ആ നിലക്ക് വളരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തൗഫീഖ് ചെയ്യട്ടെ.